ഹുഖൂഖ ഇലാ അഹ്ലിഹാ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും അവകാശികൾക്ക് അവകാശങ്ങൾ തിരിച്ചു കൊടുക്കണം. ഖിയാമത്ത് നാളിൽ അള്ളാഹു അത് തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ഹത്താ യുഖാദ ലിശ്ശാത്തിൽ ജൽഹാഇ മിനശ്ശാത്തിൽ ഖർനാ. കൊമ്പില്ലാതിരുന്ന ഒരു പാവമാടിനെ ഒരു കൊമ്പുള്ള ആട് വന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ ആ കൊമ്പില്ലാത്ത ആടിന് അല്ല കൊമ്പ് കൊടുത്ത് കൊമ്പുള്ളതിൻ്റെ കൊമ്പ് എടുത്തു കളഞ്ഞ് അള്ളാഹു നാളെ അവർക്ക് പ്രതികാരം ചെയ്യാൻ അവസരം കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതില്ലാതെ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. യാ അല്ലാഹ്, ദുൽമ് പലവിധമാണ്. ഇതിൽ ഇന്ന് മനുഷ്യരോട് ചെയ്യുന്ന ദുൽമുകളിൽ ഏറ്റവും വലിയ ദുൽമ് മനുഷ്യൻ്റെ ചിന്തകളെ, സ്വഭാവത്തെ, മനുഷ്യൻ്റെ കൾച്ചർ, മൊറാലിറ്റിയെ ഇല്ലായ്മ ചെയ്യുന്ന സന്ദേശങ്ങൾ വിടുക, അത്തരം എഴുത്തുകൾ എഴുതുക, അത്തരം പോസ്റ്റുകൾ, അത്തരം വീഡിയോകൾ മനുഷ്യനെ മൃഗമാക്കുന്ന, മനുഷ്യനെ ലൈംഗികതയിൽ അടിമയാക്കുന്ന, മനുഷ്യനെ മ്യൂസിക്കിൽ തളച്ചിടുന്ന, മനുഷ്യൻ്റെ ചിന്തകളെ കൊന്നുകളയുന്ന ഇത്തരം സന്ദേശങ്ങളൊക്കെ ആരൊക്കെ പടച്ചുവിടുന്നുണ്ടോ, സോഷ്യൽ മീഡിയ ആവട്ടെ അല്ലാതെ ആവട്ടെ, എങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ ചെയ്യുന്നത് ദുൽമിൽ വലിയൊരു ദുൽമാണ്. ഫിസിക്കൽ ദുൽമോ സാമ്പത്തിക ദുൽമോ മാത്രമല്ല, മനുഷ്യൻ്റെ ചിന്തകൾക്ക് വരുത്തുന്ന ദുൽമാണിത്. ഇന്ന് ഈ ഉമ്മത്ത് അഭിമുഖീ ലോക മനുഷ്യർ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രതിസന്ധി അതാണ്. മൊറാലിറ്റി എന്ന് പറയുന്ന നന്മയും തിന്മയും വേർതിരിച്ച് കാണാനുള്ള മനുഷ്യൻ്റെ കഴിവിനെ നശിപ്പിക്കുക. തിന്മകളിങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. അപ്പം നന്മകൾ വിടാൻ ആളില്ല. നന്മകൾ ചെയ്യുന്ന ആളുകൾ ആ വഴിക്ക് ബിസിയാണ്. പക്ഷേ തിന്മകൾ ചെയ്യുന്ന ആളുകളോ തിന്മകൾ പ്രചരിപ്പിക്കാൻ ബിസിയിലാണ്. നമ്മൾ നന്മയെ പ്രചരിപ്പിക്കാൻ ബിസിയാവണം. മുഴുവൻ ആളുകളും കിട്ടുന്ന നന്മകൾ, അത്തരം നല്ല പോസ്റ്റുകൾ, നല്ല വീഡിയോസ്, നല്ല മെസ്സേജുകൾ മാക്സിമം ആളുകളിലേക്ക് കൈമാറുക. എന്ത് നന്മയാവട്ടെ, വളരെ നല്ല നല്ല മെസ്സേജുകൾ. ഇപ്പോൾ മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ എന്ന് എന്നില്ല, എത്രയോ മറ്റു മതവിശ്വാസികളൊക്കെ നല്ല നല്ല മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്, ജനറൽ മെസ്സേജുകൾ, വളരെ മനുഷ്യത്വം നിലനിർത്തുന്ന, സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുന്ന, നന്മയും ലാളിത്യവും നിലനിർത്തുന്ന, മനുഷ്യനിലെ സ്വബോധവും നല്ല ചിന്തകളെയും പരിപോഷിപ്പിക്കുന്ന ഏതെല്ലാം നല്ല മെസ്സേജുകളുണ്ടോ അത് പ്രചരിപ്പിക്കിൻ. ആ തിന്മയ്ക്കെതിരെയുള്ള ഒരു പ്രതിരോധം അതാണ്. ആരൊക്കെയാണോ ചീത്ത മെസ്സേജുകൾ കൊടുക്കുന്നത് അവർ ഭയപ്പെടണം. സൂറത്തുൽ നഹ്ലിൽ ലിയഹ്മിലൂ ഔസാറഹും കാമിലതൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽം അലാ സാഅ മാ യസിറൂൻ.
ലിയഹ്മിലു ഔസാറഹും കാമില, അവർ ചെയ്യുന്ന തിന്മകളുടെ ഭാരം മുഴുവൻ അവർ ചുമക്കേണ്ടി വരും. ഒന്ന്. വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും, അവർ പഴപ്പിക്കുന്ന ആളുകൾ, അവരാൽ പഴപ്പിക്കപ്പെടുന്ന ആളുകൾ, യുക്തിവാദത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആരാണോ കുഫർ, യുക്തിവാദം എന്ന് പറഞ്ഞാൽ കുഫറാണത്, അത് ദൈവനിഷേധമാണ്. ആരാണോ അത് ചെയ്യുന്നത്, ആരൊക്കെയാണ് അതിന് ഇരകളാകുന്നത്, അവരുടെയും ചെയ്യുന്നവരുടെയും ഭാരം, പാപഭാരം മുഴുവൻ അവരേറ്റെടുക്കേണ്ടി വരും. അലാ സാഅ മാ യസിറൂൻ, എന്താണ് ഇവരൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര മോശമാണിത് എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. അതുകൊണ്ട് ദുൽമുകളിൽ വലിയൊരു ദുൽമ് നമ്മുടെ മക്കളും നമ്മളുമൊക്കെ ഒരേപോലെ എക്സ്പോസ്ഡായി നിൽക്കുന്നത് ചിന്തകളെ ബാധിക്കുന്ന മോശപ്പെട്ട മെസ്സേജുകളിലാണ്. അള്ളാഹുവിൻ്റെ കാവലുണ്ടാകട്ടെ, അള്ളാഹു തആല കാവൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.